സിനിമാ പ്രേക്ഷകർക്കും സീരിയൽ പ്രേക്ഷകർക്കും വില്ലനായി മാത്രം പരിചയമുള്ള മേഘനാഥൻ യഥാർത്ഥ ജീവിതത്തിൽ തന്റെ അച്ഛനോളം സിമ്പിളായിരുന്നു. മലയാള സിനിമയിൽ വില്ലൻ വേഷങ്ങളിൽ അത്രയേറെ നിറഞ്ഞാടിയ നടനായിരുന്നു ബാലൻ കെ നായർ. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ അദ്ദേഹത്തോളം നല്ല മനുഷ്യനില്ല എന്ന അടുത്ത സുഹൃത്തുക്കളും നാട്ടുകാരും പറഞ്ഞിരുന്നു. അതേ നന്മ തന്നെയാണ് ബാലൻ കെ നായർ തന്റെ മക്കൾക്കും പകർന്നു നൽകിയത്. സിനിമകളിൽ വിറപ്പിച്ച വില്ലനായിരുന്നുവെങ്കിലും ജീവിതത്തിൽ മേഘനാഥനും പച്ചയായ മനുഷ്യനായിരുന്നു. സിനിമയും അഭിനയവും മാത്രമല്ല ജീവിതം, അതിനപ്പുറം ഒരു ലോകവും ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ സിനിമകളിൽ അധികം അവസരം കിട്ടാത്തതിൽ മേഘനാഥന് ഒട്ടും വിഷമമുണ്ടായിരുന്നില്ല. ബാലൻ കെ നായരുടെ മകൻ ആയതുകൊണ്ടാണോ മേഘനാഥനും സിനിമയിൽ വില്ലനായി തന്നെ തുടങ്ങിയത് എന്ന് ചോദിച്ചപ്പോൾ എന്നെ കണ്ടപ്പോൾ ആളുകൾക്ക് അങ്ങനെ തോന്നിയിരിക്കാം എന്നാണ് മേഘനാഥൻ പറഞ്ഞിരുന്നത്. ചെറുപ്പത്തിലെ പഠിക്കാൻ നല്ല ഉഴപ്പായത് കാരണം അച്ഛൻ തന്നെ മദ്രാസിൽ കൊണ്ടുപോയി ചേർത്തു. 10ാം ക്ലാസ് വരെ അവിടെ സംവിധായകൻ KG Rajasekharan സാറിനൊപ്പം അദ്ദേഹത്തിന്റെ വീട്ടിലാണ് താമസിച്ചത്. അവിടെ അച്ഛന്റെ സിനിമാ സുഹൃത്തുക്കളും സംവിധായകരുമെല്ലാം വരുമായിരുന്നു. അങ്ങനെ ഒരിക്കൽ നിനക്ക് അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അസ്ത്രം എന്ന ചിത്രത്തിലൂടെ അഭിനയ ലോകത്തിലേക്ക് അങ്ങനെയാണ് അദ്ദേഹം എത്തിയത്. 1983-ലാണ് അസ്ത്രം എന്ന സിനിമ ജനിക്കുന്നത്. അതിനുശേഷം പഞ്ചാഗ്നി എന്ന ചിത്രം ചെയ്തു. അതിലെ കഥാപാത്രം ആ സിനിമയ്ക്കൊപ്പം വൻ ഹിറ്റായി മാറി. പക്ഷേ അതിനുശേഷം സിനിമയിൽ നിന്നൊരു ബ്രേക്ക് എടുത്തു. ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് പഠിക്കാനായി പോയി. സിനിമ മാത്രം എല്ലാ കാലത്തും വരുമാനം തരും എന്ന പ്രതീക്ഷ വേണ്ട എന്ന് അന്നേ അറിയാമായിരുന്നു. അത് കാരണം മറ്റ് തൊഴിലും കണ്ടെത്തി. കൃഷിയും വർക്ക്ഷോപ്പും ഒക്കെ ഉണ്ടായി. അതിനിടയിൽ ചില സിനിമകളും ചെയ്തു. 80കൾ മുതൽ സിനിമയിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഇക്കാലം വരെ 60-ൽ താഴെ സിനിമകൾ മാത്രമേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. പക്ഷേ ചെയ്ത കഥാപാത്രങ്ങൾ എല്ലാം ശ്രദ്ധേയമായതുകൊണ്ട് ആളുകളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. കഥ പറയാൻ വരുമ്പോൾ എന്താണ് കഥ, എന്താണ് കഥാപാത്രം എന്ന് അദ്ദേഹം ചോദിക്കും. ആ ചോദ്യം ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഒരിക്കൽ അദ്ദേഹം പറഞ്ഞിരുന്നു. പിന്നെ കുടമാറ്റം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് അപകടം സംഭവിച്ച് കുറച്ചു കാലം റെസ്റ്റിലായിരുന്നു. അന്നും ചില അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നിരുന്നാലും ആളുകൾ കാണുമ്പോൾ ഈ പുഴയും കടന്ന് എന്ന സിനിമയിലെ കഥാപാത്രങ്ങളെ കുറിച്ചൊക്കെ പറയുമ്പോൾ സന്തോഷമാണെന്ന് മേഘനാഥൻ പറഞ്ഞിരുന്നു. എബ്രിഡ് ഷൈൻ സംവിധാനം ചെയ്ത ആക്ഷൻ ഹീറോ ബിജു എന്ന ചിത്രത്തിലെ കഥാപാത്രമാണ് മേഘനാഥന്റെ കരിയറിൽ ഒരു വലിയ ബ്രേക്ക് നൽകിയ മറ്റൊരു വേഷം. ഇന്നും ബാലൻ കെ നായരുടെ മകൻ എന്ന വിശേഷണത്തോടെ ആളുകൾ പരിചയപ്പെടുമ്പോൾ അച്ഛന്റെ പേര് എന്നിലൂടെ നിലനിൽക്കുന്നു എന്ന സന്തോഷം തനിക്കുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഒറ്റക്കാര്യത്തിൽ മാത്രമേ അദ്ദേഹത്തിന് വിഷമമുള്ളൂ. എന്തെങ്കിലും പുരസ്കാരം കിട്ടുമ്പോൾ ആളുകൾ ഒരാളെ തലയിലെടുത്തു വെച്ച് നടക്കുന്നു, എല്ലായിടത്തും പ്രദർശിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് തിരിഞ്ഞു നോക്കാത്ത അവസ്ഥ. പിന്നീട് അവർക്കെന്ത് സംഭവിക്കുന്നു എന്ന് പോലും അന്വേഷിക്കുന്നില്ല. ഇത് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്.